എൻ്റെ കോലം നോക്കൂ. അയ്യോ അയ്യോ. ഓക്കെ, അപ്പോൾ എനിക്ക് കുറച്ച് ഐറ്റംസ്. എൻ്റെ മുടി പോയോ? പോയിട്ടില്ലായിരിക്കും. ഇന്നത്തെ ഒരു വ്ളോഗ് പോകുന്നൊരു വ്ളോഗാണ്. ഇപ്പം എണീച്ചു, ഫുഡ് കഴിച്ചു. പനി കുഴപ്പമില്ല, ശബ്ദം ഏകദേശത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കാനുണ്ട്. അപ്പോൾ നമുക്കത് പാക്ക് ചെയ്യാം. ഓക്കെ. ഹലോ ഗൈസ്, അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് ഭാരമുണ്ട്. എനിക്ക് ആ ഒരു പേടി മാത്രമേ ഉള്ളൂ. എൻ്റെ 30 കിലോ കറക്റ്റാണ്. പക്ഷേ എൻ്റെ ഹാൻഡ് ബാഗേജിൽ ചെറിയൊരു കൂടുതലുണ്ട്. സോ അത് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പേയ്മെൻറ്റ് കൊടുക്കാനാണെങ്കിൽ പേയ്മെൻറ്റ് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അതിലിനി ഒന്നും മാറ്റമില്ല. ഇപ്പം നമ്മുടെ ദുബായ് റൂൾ അനുസരിച്ച്, ദുബായ് അല്ല എയർപോർട്ടിൻ്റെ ഒരു റൂൾ അനുസരിച്ചിട്ട് ഒറ്റ ബാഗ് 7 കിലോ പറ്റുള്ളൂ. അതും ഹാൻഡ് ബാഗ് പറ്റില്ല, ലാപ്ടോപ്പ് എല്ലാം കൂടി ഒരു 7 കിലോ. അപ്പോൾ അങ്ങനെ വന്നോണ്ട് നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്കിപ്പോൾ 7 കിലോ പ്ലസ് നമുക്ക് ലാപ്ടോപ്പിനെ വരെ കൂട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഹാൻഡ് ബാഗ് അതും ഒരു കൂട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അപ്പം അതൊരു പ്രശ്നമാണ്, ചെറിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ലാപ്ടോപ്പിൻ്റെ ഭാരം എന്തായാലും എനിക്കുണ്ട്. ഇപ്പം ലാപ്ടോപ്പിന് ഭാരമില്ലാത്ത ലാപ്പല്ല. അപ്പം അത് മാത്രമേ ഉള്ളൊരു, അതൊരു കിലോ 1.5 കിലോ എന്തായാലും വരും, വേറൊന്നിനും ഭാരമില്ലെങ്കിലും. സോ ബാക്കിയൊക്കെ ഞാനവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണത്. അതാണ് ഞാൻ കൊണ്ടുവന്ന ബാഗ്. സോ ഇനി എന്താണ്, പനിയൊന്ന് മാറിയാൽ മതിയായിരുന്നു. അത് മാത്രമേ ഉള്ളൂ ഇപ്പം എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഇനി പോയി കുളിക്കണം. ഇന്ന് വിഷു അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഹലോ ഗൈസ്, അങ്ങനെ ഇത് കണ്ടോ കോലം. അങ്ങനെ ഞാൻ കുളിച്ച് സെറ്റായിട്ടുണ്ട്. തല കുളിച്ചില്ല, കാരണം എനിക്ക് എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും എനിക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ തല കുളിച്ചില്ല. കുറേ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റി, കുറേയൊന്നും എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു പറ്റും എന്നാണ്, പക്ഷെ എനിക്ക് പറ്റും. ചെറിയൊരു വിഷമം, പക്ഷെ എന്നാൽ അതിനെക്കാട്ടി കൂടുതൽ സന്തോഷമാണ് എനിക്കുള്ളത് ഇവിടെ നിന്ന് പോകുന്നതിൽ. പോകുന്നത് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് ദുബായി ആണ് കുറച്ചും കൂടി ഇഷ്ടം. അതിപ്പോൾ ദുബായ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നവർക്കറിയാം, എനിക്ക് ദുബായി ആണ് കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സന്തോഷമുള്ളൂ ഞാൻ പോകുന്നതിൽ. ബട്ട് എന്നാൽ അറ്റ് the same time ഇത്രയും ഇവിടെ കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ ഇവിടെ ആയിരുന്നു. എന്നാലും ഇപ്പം കുറേ ലോങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും നിന്നിട്ട് വീണ്ടും പോകുമ്പോൾ ഉള്ളൊരു സങ്കടമുണ്ട്. അപ്പോൾ ഇപ്പോൾ 12:30 കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ഒരു 4 മണിയാകുമ്പോൾ ഇറങ്ങും.
അയ്യോ, 4 മണിയാകുമ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങും. എങ്ങനെയുണ്ട് എൻ്റെ മാക്സി? എൻ്റെ കളക്ഷൻസൊക്കെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞാൻ എവിടെ നിന്നാണ് ഈ മാക്സിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുക എന്നുള്ളത്. ഞാൻ അങ്ങനെയൊന്നുമില്ല, കാണുന്നതൊക്കെ എടുക്കും, പിന്നെ ഉമ്മാൻ്റെത് അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ ഇടുക. അപ്പോൾ ഇനിയിപ്പം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം, പിന്നെ റെഡി ആവണം. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് പോകുന്നതിൻ്റെ ചെറിയൊരു കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ദേ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട് ബാഗൊക്കെ. പിന്നെ കുറേ സാധനങ്ങളൊന്നും എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല, അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് തൂക്കം കൂടിയിട്ട് ഞാൻ തിരിച്ചെടുത്ത് വെച്ചു. ഇപ്പോൾ കറക്റ്റ് 30 കിലോയിലാണ് ഇരിക്കുന്നത്. ഇനി കൂടാനും പറ്റില്ല, കുറയ്ക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ വാപ്പച്ചി അവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്. എൻ്റെ വാപ്പച്ചി ഷെഫാണ്, എൻ്റെ ഉമ്മയും ഷെഫാണ്. രണ്ടുപേരും ഭയങ്കര ഫുഡിൻ്റെ ആൾക്കാരാണ്. സോ ഭയങ്കരമായിട്ട് കിടിലമായിട്ടാണ് ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ബട്ട് അത് എത്രത്തോളം എനിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് അറിയില്ല. ഓൾറെഡി എനിക്ക് കിലോ കൂടുതലായതുകൊണ്ട്. പക്ഷേ അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം. ഗൈസ്, ഞാനാണെങ്കിൽ അപ്പുറത്തെ ചേച്ചീൻ്റെ വീട്ടിൽ പോവാണ്. ഇതാണ് എൻ്റെ വീട്. ദേ ഈ വീട്ടിൽ ഞാൻ വിഷു സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നലെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു സദ്യ കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ വീട് അപ്പുറത്തെ വീട്. Yes, guys. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതേ ഉള്ളൂ മക്കള്.
ഇത് 30-ഏ ഉള്ളൂ. ഹായ്. എല്ലായിടത്തും പാസ്പോർട്ട് അതിൻ്റെ ഉള്ളിലേ ഉള്ളൂ, ആ ബാഗിൻ്റെ ഉള്ളിൽ, മറ്റേ ബാഗിൽ.
ഇല്ലേ? ഈലോ മറ്റേ കറണ്ട് എടുത്തില്ല.
ആ, ഇതെൻ്റെ സീനിയറാ. ഞാൻ അപ്പുറത്തെ പരുത്തിയിൽ.
അപ്പൊ അന്ന് കണ്ടേ, ഇപ്പൊ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല. ആണോ? ഓക്കെ.
ആ.
മടത്തറ എവിടെ വീട്?
തൊട്ട് ബൈക്കില്. നിനക്കപ്പോ ആമിനയൊക്കെ അറിയോ? കുഞ്ഞാമ്മി, വല്യാമ്മി. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കടുവപ്പള്ളിയിൽ വന്നു. കടുവപ്പള്ളിയിൽ നിന്ന് നമ്മൾ ഇതൊക്കെ ചെയ്ത് ഞാൻ പോവുകയാണ്. സോ ഒന്ന് വന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
കുഴപ്പമില്ല.
കൊള്ളാം. നല്ല ക്ലൈമറ്റ് ഇവിടെ.
ഹലോ വിനോദ്, ഇതിനകത്ത് കയറി കേട്ടാ. ആ എയർപോർട്ടിൽ കയറി. ആ കയറി കയറി. ഇപ്പം ഇതൊക്കെ കഴിഞ്ഞ് ബോഡി ചെക്കപ്പൊക്കെ കഴിഞ്ഞ്. ആ ചെറുക്കൻ നിന്നെ കൊല്ലും. അൽഫലാന്റെ ഒരു കൂട്ടുകാരിയും കിട്ടി ഇവിടെ വന്നിട്ട്, Maheena.
ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ഫ്ലൈറ്റ് കാത്തിരിക്കുവാണ്. 9:30-ക്കാണ് എൻ്റെ flight, Trivandrum to Sharjah. So
ഞാൻ ചാർജർ കൊണ്ടുവന്നു, പക്ഷെ ലഗേജിലാണെന്ന് തോന്നുന്നു, കണ്ടില്ല.
ഹലോ ഗൈസ്, ഞാൻ അങ്ങനെ പോവാണ്. അയ്യോ, യെസ്, അങ്ങനെ 9:30-ക്കുള്ള ഫ്ലൈറ്റിൽ. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാനങ്ങനെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാട്ടിലെന്ന് പറയുമ്പോൾ ദുബായിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. എനിക്ക് ചെറുതായിട്ടൊന്ന് പനിയും കൂടിയിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ബൈ.